അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഷെയ്ഖ് കമ്മസൂഫി മക്കാമാണ് ഇത്. മലപ്പുറം ജില്ലയിലെ തയ്യോട്ടിച്ചിറ എന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. തെയ്യൊട്ടി ചിറ maqam എന്ന പേരിലും അറിയപ്പെടുന്നു. ഇവിടുത്തെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ മക്കാമിനകത്ത് ഒരു വലിയ ആൽമരം സ്ഥിതി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മക്കാമിന് പുറത്തു നിന്നും നമുക്ക് ഇത് കാണാവുന്നതാണ്. സ്ത്രീകൾക്കായി പ്രത്യേക വഴി ഒരുക്കിയിട്ടുണ്ട്. അതിന് തൊട്ടടുത്ത് തന്നെയാണ് പുരുഷന്മാരും പോകുന്നത്. നിങ്ങൾ വീഡിയോയിൽ കാണുന്ന ആ ഒരു മരം കണ്ടോ? അത് മക്കാമിനുള്ളിലാണ്. ഈ മരമാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. മക്കാമിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു അത്ഭുത കാഴ്ച തന്നെയാണ് ഈ ആൽമരം. ഞങ്ങൾ പോയ സമയത്ത് അസർ നമസ്കാര സമയമാണ്. അതുകൊണ്ട് തന്നെ ദർസിലെ വിദ്യാർത്ഥികൾ മക്കാമിലേക്ക് നിസ്കാരത്തിനായി യാത്ര ചെയ്യുന്നുണ്ട്. സ്ത്രീകളുടെ വാതിലൂടെ ആദ്യം കയറിയാൽ നമുക്ക് കാണുന്നത് വിശാലമായ ഒരു സ്ഥലം തന്നെയാണ്. അവിടുന്ന് താഴോട്ട് സ്റ്റെപ്പുകൾ ഇറങ്ങിയാലാണ് നമുക്ക് മക്കാമിലേക്ക് എത്തുന്നത്. ഇതാണ് മക്കാമിന്റെ ഉൾവശം. സ്ത്രീകൾക്ക് ഇതുവരെ മാത്രമേ പ്രവേശനമുള്ളൂ. മക്കാമിന്റെ ഉള്ളിലുള്ള ആൽമരമാണ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്.